േ കാ തീര സാഗര ബേര ബേരോ ആടെ കൂരിന ചന്ദിരനു ചന്ദിരുന്ന അഞ്ചിക്കേ കളിനസരേ കൊനെയ മാത കൊനെയ നാദന വേദ പ്രീതി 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 കൊന്നണ പ്രീതി ഒ ഇന്നു നാനു നീനു നാനു നീനു അല്ല ഇന്നു നീന നാനു നാനേ നീനു നാനു എത്തോ എന്തോ ബന്ധു കണി നാനു ഒന്നേ ദൈവ കോട്ട കീതി ബേഡു അന്നേ അടിയ അന്തരംഗ് മടിന ആടതി കുണിതെ കുണിതേ ആ പ്രീതിയു ഒന്നേ ഉസിരിലി നിന്നു നിന്നേ ഓ ഇത് പ്രീതിയു ആടദിന പുണ്യ ദിന അത് ബളക്കത്ത മുട്ടതന്ളതി തി അപ്പ പ്രീതിയ ളത്തിനെ നന്ന പ്രീതിയൊടത്തെ ബ്രഹ്മ ബാ ജ നാ ലിട്ട പ്രീതി പ്രണ നാരെ പ്രീതിയൂപ നീന താനേ ഹൃദയദീപ വണ്ടി തമ്മ നമ്മ പ്രീതി ജ്യോതി ഗാളിയല്ല മഴ ಾರ ಬೇರೇನು ಬೇರೆ ಅಂದರೆ ಅರ್ಥ ಏನು ಚಂದ ಮಾಮಾನೇ ಪರ ನೀನು ಕಂಡ ಪ್ರೇಮಿಗಳಲ್ಲಿ ನಮ್ಮನ್ನು ಸೇರಿಸು ಅವರಿಗೆ ಹೋಲಿಸು ಚಂದ ಮಾಮಾನೆಯೇ ಕೇಳೋ ನಮ್ಮ ಅಣೆಯ ನಮ್ಮಿಂದಂತೂ ಪ್ರೀತಿಗೆದ್ರು ಆಗದು ಎಂದಿಗೂ ಆಗದು ಆಗುವುದಾದರೆ ಹಿಂದೆ ಆಗಲಿ ಆಗುವ ಮೊದಲೇ ಪ್ರಾಣ ಹೋಗಲಿ ചന്ദന ചന്ദന നിന്നി ഉന കസ്തൂരി സിഞ്ചന കംപന കംപന ഇംപിന കമ്പന നെന്മാന അമൃത സഞ്ചന ഗായന ഗായന നെന് പ്രീതിയ ജീവന ചേതന ഗായന ഗായന അയനായന നിന്നെരള നന്നീ ജനമദ പ്രേമായന നട കല്ലരലി കല്ലു മുള്ളിരലീ കി കൊടെരീ ഭയവില്ല നന നിൽത്ത നനതല്ല നന്നായി ചന്ദ്ര ബള്ളി ബീക്ക് തന്ന തന്നീതി എന്തരേനു അര തന്ന സ്വച്ചു നുനീന ബണ്ണ സേരി പാത ನಾನು ನೀನು ಚಂದ ಮಾಮನ ನೋಡೋ ಕಂಡ ಪ್ರೇಮಿಗಳಲ್ಲಿ ನಮ್ಮನು ಸೇರಿಸುವ ಅವರಿಗೆ ಹೋಲಿಸು ಚಂದ ಮಾನೇ ನಮ್ಮಿಂದಂತೂ ಪ್ರೀತಿಗೆ ದ್ರೋಹ ಆಗದು ಆಗದು ಎಂದಿಗೂ ಆಗದು ಆಗುವುದಾದರೆ ಹಿಂದೆ ಆಗಲಿ ಆಗುವ ಮೊದಲೇ ಪ್ರಾಣ ಹೋಗಲಿ ಓ ே சேர்த்தே இன்னும் நீரை நீனே நானும் நானே நீனு ஒன்றே காடலு நீர சாகரே எந்த அடுத்த ஈகிலேந்தைய சேர சந்திர நான் சந்திர நன்னு समेत प्रीति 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 नन्ना प्राण प्रीति